ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാ പച്ചക്കറി തൈകൾക്കും നമുക്ക് നിറയെ പൂക്കുവാനും കായ്ക്കുവാനുമായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു വളമാണ്. വളം എന്താണെന്ന് നോക്കുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം എൻ്റെ പച്ചക്കറി കൃഷികളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇത് കണ്ടോ, ഇത് നമ്മുടെ പാവലാണ്. ഇത് ചെറിയ പാവയ്ക്കയാണ്. പാവയ്ക്കയൊക്കെ ഇഷ്ടംപോലെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അതായത് കണ്ടോ, ഇത് ഉണ്ടപ്പാവയ്ക്കയാണ്. ഇത് ഉണ്ടപ്പാവയ്ക്കയാണ്. ഇത് ഇടത്തരം സൈസിലുള്ളൊരു പാവയ്ക്കയാണ്. ഇത് നമ്മുടെ ഉണ്ടപ്പാവലാണ്. ഈ പേപ്പർ കുത്തി ഇട്ടിരിക്കുന്നതെല്ലാം പാവയ്ക്കയാണ്. പാവലിന് വളം കൊടുക്കുന്ന ഒരു വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. ആ വളമൊക്കെ ചെയ്ത് കൊടുത്താൽ നമുക്കിതുപോലെ പാവലിൽ നിറയെ പാവയ്ക്ക ഉണ്ടാകും. ഇത് കണ്ടോ, ഇതൊക്കെ പാവയ്ക്കയാണ്. ഇതും പാവയ്ക്ക ഞാൻ ഇന്നലെ ഈച്ച കുത്താതിരിക്കാനായിട്ട് കുത്തിയിട്ട് കൊടുത്തതാണ്. വീണ്ടും ചെറിയ ചെറിയ കായകൾ നമുക്കിതാ ഇവിടെ ഉണ്ടായിക്കൊണ്ടും ഇരിക്കുന്നുണ്ട്. അത് കിടക്കുന്നുണ്ടോ. ഈ ഉണ്ടപ്പാവയ്ക്കയ്ക്ക് കീടശല്യം കുറവാണ് കേട്ടോ. ഈച്ചയൊന്നും അത് വലിയതായിട്ട് കുത്തുന്നതായിട്ട് കാണപ്പെടുന്നില്ല. ഈച്ച കുത്താതെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഞാനതിന് പേപ്പറൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. പക്ഷേ വളരെ നന്നായിട്ട് നമുക്ക് കായ്ഫലം തന്നുകൊണ്ടിരിക്കുന്ന ഒരു പാവലാണിത്. ഇതിനിടയ്ക്കൊക്കെ പാവയ്ക്കുണ്ട് ഇതാ കിടക്കുന്നുണ്ടോ. അടുക്കളത്തോട്ടം എല്ലാം ഉള്ള എല്ലാ കൂട്ടുകാർക്കും നമുക്കിതുപോലെ പൈസ ചിലവില്ലാത്ത വളങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. നമുക്ക് വിഷരഹിത പച്ചക്കറി നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് വിളവെടുക്കുകയും ചെയ്യാം. അതിൻ്റെ ഇതാ കണ്ടോ പാവയ്ക്ക കിടക്കുന്നത്. ഇതൊക്കെ ഉണ്ടപ്പാവയ്ക്ക തന്നെയാണ്. നീളമുള്ള പാവയ്ക്കയുമുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാനിപ്പോൾ മൊത്തം പേപ്പർ കുത്തി കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ അത് പേപ്പറൊന്നും അഴിക്കുന്നില്ല. നന്നായിട്ട് നമുക്ക് വിളവ് കിട്ടും നമ്മൾ വളം കൊടുത്തു കഴിഞ്ഞാൽ. ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് കോവലും എല്ലാം കൂടെ പടർത്തി വിട്ടിരിക്കുന്നതാണ്. ഇതാ കോവയ്ക്കൊക്കെ കിടക്കുന്നുണ്ടോ. ഇനി നമുക്ക് വളം എന്താണെന്ന് നോക്കാം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടു പോകരുത്. അതുപോലെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ സപ്പോർട്ട് ചെയ്യണേ. ആരും മറന്നു പോകരുത്. ഇതൊക്കെ നമ്മുടെ നീളപ്പാവലിൻ്റെ കായ്കളാണ് ഈ കിടക്കുന്നത്. കണ്ടോ, ഇത് വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടോ. പേപ്പർ കുത്തിയിട്ടിരിക്കുന്ന എല്ലാം ഞാൻ പാവയ്ക്ക കുത്തിയിട്ടിരിക്കുന്നതാണ്. ഇത് കുത്താൻ കാണാതെ കിടന്നൊരു പാവയ്ക്കയാണ്.
അതുപോലെ പാവലൊക്കെ ഇല്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എവിടുന്നെങ്കിലുമൊക്കെ ഒരു വിത്ത് വാങ്ങിച്ചിട്ട് നിങ്ങൾ ഇതുപോലെ കൃഷി ചെയ്യുക. നമുക്ക് വിഷരഹിത പച്ചക്കറികളൊക്കെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് തന്നെ നമുക്ക് വിളവെടുത്ത് പാകം ചെയ്യുവാനായിട്ട് സാധിക്കും. കാരണം ഞാൻ പേപ്പർ കുത്തായിട്ടിരുന്നാണത് ഈച്ച കുത്തിപ്പോയി. അടുത്തൊരു പാവയ്ക്ക അത് നമ്മുടെ പീച്ചിൽ ഞാൻ പുതിയതായിട്ട് ഇട്ട് കൊടുത്തതാണ്. അതിലും കായകൾ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് വളം എന്താണെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ വളം. ഞാൻ നമ്മുടെ പച്ചക്കറിയൊക്കെ അരിയുന്ന വേസ്റ്റും അതുപോലെ പഴത്തൊലിയും എല്ലാം കൂടെ ഇത് ഈ ബക്കറ്റിലിട്ട് വെച്ചിട്ട് അരി കഴുകുന്ന വെള്ളം, ഉഴുന്ന്, പരിപ്പ്, പയറ്, അതുപോലെ ധാന്യങ്ങളൊക്കെ കഴുകുന്ന വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 3 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൽ നിന്നും ഈ സ്ലറി എടുത്തിട്ട് നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് നമുക്ക് വളമായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. നല്ല റിസൾട്ട് തരുന്ന ഒന്നാണ്. നമുക്ക് യാതൊരുവിധ പൈസയുടെ ആവശ്യമില്ല. നമ്മുടെ കൃഷികളിലൊക്കെ നമുക്ക് നിറയെ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. നമുക്കിതെങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് നോക്കാം. നമുക്ക് ഒരു കപ്പ് സ്ലറി ഇതിൽ നിന്നും എടുക്കാം. എടുത്തിട്ട് നമ്മളൊരു 2 കപ്പ് വെള്ളം കൂടെ ചേർത്ത് നേർപ്പിച്ചിട്ട് വേണം നമുക്ക് ഇത് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനിതുപോലെയുള്ള വളങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. പിന്നീട് ചാണകം ഉപയോഗിച്ചുള്ള ജൈവ സ്ലറി ഉണ്ടാക്കി ഒഴിക്കാറുണ്ട്. പച്ച ചാണകം പുളിപ്പിച്ച് വെച്ചിട്ട് അതും ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതും ഇതുപോലെ ഒരു ബക്കറ്റിൽ റെഡിയാക്കി വെച്ചിരിക്കുന്നതാണിത്. കണ്ടോ, പച്ച ചാണകവും ശീമക്കൊന്നയുടെ ഇലയും കൂടെ ഇട്ട് വെച്ചിരിക്കുന്നതാണ്. ഇതിങ്ങനെ ആഴ്ചയിൽ ഒരിക്കൽ മാറി മാറി ഞാൻ നമ്മുടെ പച്ചക്കറി ചെടികൾക്കെല്ലാം ഒഴിച്ചു കൊടുക്കാറുണ്ട്. എനിക്ക് നല്ല റിസൾട്ടും കിട്ടുന്നുണ്ട്. നിങ്ങളും ഇതുപോലെയൊക്കെ വളപ്രയോഗം ചെയ്ത് കൊടുക്കണം. നമുക്ക് നന്നായിട്ട് വിളവ് കിട്ടും. അതിന് ഞാനിത് എൻ്റെ പാവലിൻ്റെ ചുവടാണ്. പാവലിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊരു ബീൻസിൻ്റെ ചുവടാണ്. ബീൻസിനെ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ അമരയുടെ ചുവടാണ്. ഇത് അമരയുടെ ഇലയൊക്കെ ഉണ്ട്. അമരയും പൂവിട്ടിട്ടുണ്ട്. അത് നമ്മുടെ പന്തലിൻ്റെ മുകളിലായതുകൊണ്ട് ഞാൻ വീഡിയോ പിടിക്കുമ്പം കാണാനായിട്ട് സാധിക്കുന്നില്ല. ഇതും അമരയുടെ ചുവടാണ്. വള്ളിയമരയാണ്. എല്ലാവിധ പച്ചക്കറികളും ഞാൻ എൻ്റെ അടുക്കളത്തോട്ടത്തിൽ കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് നമ്മൾ കൂർക്ക നട്ടു കൊടുത്തിരിക്കുന്നതാണ്.
ഇത് നമ്മുടെ ഒരു ഉണ്ടമുളകിൻ്റെ തൈയാണ്. ഇത് വയലറ്റ് നിറത്തിലുള്ളൊരു മുളകാണ്. ഇതിൽ പൂവിട്ടിട്ടില്ല. നമുക്കിതിനും ഈ സ്ലറി ഒഴിച്ചു കൊടുക്കാം. ഇതാണ് എൻ്റെ ഉണ്ടപ്പാവലിൻ്റെ ചുവട്. ചുവട്ടിൽ നിന്ന് തന്നെ കായ പിടിച്ച് വരുന്നത് കണ്ടോ. അതിൻ്റെ ചുവട്ടിൽ നമുക്ക് കുറച്ച് വളം ഒഴിച്ചു കൊടുക്കാം. എന്താ പാവയ്ക്ക കിടക്കുന്നുണ്ടോ. ഇതൊരു ഒറ്റ ചുവട് മതി കേട്ടോ. നമുക്കിഷ്ടം പോലെ പാവയ്ക്ക വിളവെടുക്കാനായിട്ട് സാധിക്കും. ചെറിയ ചെറിയ വളപ്രയോഗങ്ങളും ചെയ്താൽ മതി. നമുക്ക് ഉണ്ടപ്പാവലിൻ്റെ ചുവട്ടിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇതുകൊണ്ട് എൻ്റെ വഴുതനയാണ്. അന്ന് ഞാൻ വഴുതനയ്ക്ക് വളം കൊടുക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ വഴുതന. ഇത് വയലറ്റ് വഴുതനയാണ്. നന്നായിട്ട് കായ്ഫലമൊക്കെ കിട്ടുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് ഈ വയലറ്റ് വഴുതന ഇങ്ങനെ കിടക്കുന്ന കാണാനായിട്ട്. ഇത് ഞാൻ ഒന്ന് രണ്ട് കായ ഞാൻ വിളവെടുത്തു. വീണ്ടും ഇതിൽ നിറയെ പൂക്കളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും ഇതുപോലെയുള്ള വളപ്രയോഗങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, റിസൾട്ട് കിട്ടുമോ ഇല്ലയോ എന്ന്. നമുക്ക് ഇതുപോലെ ആഴ്ചയിലൊക്കെ ഓരോ തവണയെങ്കിലും ഇതുപോലെ വളം കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ പച്ചക്കറികൾ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.